പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം ആറ്. വിരുന്നുകാരൊന്നും വരുന്നില്ല, ഇതൊക്കെ നിനക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. മഹിയുടെ ഗൗരവത്തോടെയുള്ള ശബ്ദം അവിടെ കേട്ടു. എനിക്ക് കഴിക്കാനാണോ ഈ മുപ്പത് മുട്ടയും രണ്ട് പാക്കറ്റ് പാലും ഒക്കെ? അവളുടെ കണ്ണുകൾ അത് ചോദിച്ചപ്പോൾ മിഴിഞ്ഞുപോയി. പിന്നല്ലാതെ, ഡോക്ടർ പറഞ്ഞത് നീയും കേട്ടതല്ലേ? ന്യൂട്രിയൻസും ബ്ലഡൊക്കെ വെക്കാൻ പാകത്തിനുള്ള ഭക്ഷണം കഴിക്കണമെന്ന്. മുട്ടയും പാലും ഒക്കെ ആരോഗ്യത്തിന് നല്ലതാണ്. എന്നുവെച്ച് മുപ്പത് മുട്ടയൊക്കെ ഞാനെങ്ങനെ കഴിക്കാനാണ്? ഇവൻ അങ്ങനെയൊക്കെ പറയും മോളെ. ഒരു ദിവസം രണ്ട് മുട്ട വെച്ച് കഴിച്ചാൽ മതി. കൂടെ രാവിലെയും വൈകിട്ടായിട്ടും ഓരോ ഗ്ലാസ് പാലും കുടിക്കണം. പാല് ഞാൻ എങ്ങനെയെങ്കിലും കുടിക്കാം, ബൂസ്റ്റ് ഇട്ട് തന്നാൽ മതി. മുട്ട എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല അപ്പച്ചി, എനിക്ക് മുട്ട ഇഷ്ടമല്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ദുർഗെ. ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുന്നത്. ഇനിയെങ്കിലും മര്യാദക്കുള്ള ഭക്ഷണം കഴിച്ച് കുറച്ച് ആരോഗ്യം വെക്കാൻ നോക്കിക്കോ. അവൻ അങ്ങനെ പറഞ്ഞതും അവൾ മുഖം ചുളിച്ചുകൊണ്ട് അപ്പച്ചിയെ നോക്കി. എന്നെ നോക്കണ്ട ദേവൂട്ടി, നീ ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ നീ കേൾക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ മുട്ടയും പാലും എന്തായാലും കഴിക്കണം. അത് കേട്ടതും അവൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. എന്നാൽ ഞാൻ ഇറങ്ങുവാ, ഇനി രാത്രി വരുവുള്ളൂ. എന്തെങ്കിലും വാങ്ങാനുണ്ടോ? പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ല. പിന്നെ മോൾക്കുള്ള മുട്ടയും വാങ്ങണം, പാലിൽ ചേർത്ത് കുടിക്കാനായിട്ട് ബൂസ്റ്റും വാങ്ങിക്കോ. പിന്നെ കുറച്ച് ഈന്തപ്പഴവും കശുവണ്ടിയും അങ്ങനെയൊക്കെ വാങ്ങിച്ചോ. ഇടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഷെയ്ക്കൊക്കെ അടിച്ചു കൊടുക്കാമല്ലോ. ഉം. അത് പറഞ്ഞ് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ഇറങ്ങി. അവൻ്റെ കൂടെ തന്നെ അവളും പുറത്തേക്കിറങ്ങി. എന്താ വേഗം എഴുന്നേറ്റ് പോന്നത്? കുറച്ചു നേരം കൂടി കിടക്കായിരുന്നില്ലേ? ക്ഷീണമുള്ളതല്ലേ? എഴുന്നേറ്റതിൽ പിന്നെ ഉറക്കം വന്നില്ല, അപ്പോൾ എഴുന്നേറ്റ് പോന്നു. നിനക്ക് വേറെന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ? ഇല്ല. ശരിയെന്നാൽ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് വണ്ടിയിലിരുന്നിരുന്ന ഹെൽമെറ്റ് എടുത്ത് വെച്ച് അവൻ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. ഇന്നെങ്ങോട്ടാണ്? ഫിനാൻസിലേക്കാണോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലേക്കാണോ? ഇന്ന് ഫിനാൻസിലേക്കൊന്ന് പോകണം. അവിടെ ഓഡിറ്റിംഗ് ആവാറായിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോകണം. നമുക്ക് മുട്ടയും പാലും ഒക്കെ വാങ്ങണ്ടേ? അത് പറയുമ്പോൾ അവൻ്റെ സ്വരത്തിലൊരു കുസൃതി ഉണ്ടായിരുന്നു. അവൾ അവനെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി. അത് കണ്ടതും അവൻ അവളുടെ നേരെ ചുണ്ടുകൊണ്ട് ഉമ്മ എന്ന് കാണിച്ചു. അത് കണ്ടപ്പോൾ അവളുടെ മുഖത്ത് പതർച്ച നിറഞ്ഞു. വണ്ടി വളച്ച് അവൻ ഗേറ്റ് കടന്നു പോകും വരെ അവൾ അവനെ തന്നെ നോക്കി നിന്നു. അകത്തേക്ക് കയറി വരുമ്പോൾ അപ്പച്ചി ഇരുന്ന് വീണ്ടും ബുക്ക് വായിക്കുന്നുണ്ട്. എന്താ അപ്പച്ചി വായിക്കുന്നത്? അവർ ബുക്കിൽ നിന്ന് തലയുയർത്തി അവളെ ഒന്ന് നോക്കി. ഒന്നുമില്ല ദേവൂട്ടി, ദാ ഈ മാസികയിൽ ലതാ മങ്കേഷ്കറിന്റെ പഴയ ഒരു ഇന്റർവ്യൂ കണ്ടു, അതൊന്ന് വായിച്ചു നോക്കിയതാണ്. അപ്പച്ചിക്ക് ലതാ മങ്കേഷ്കറിനെ ഒത്തിരി ഇഷ്ടമാണോ? പിന്നെ അവരെയൊക്കെ ആരാണ് ഇഷ്ടപ്പെടാതിരിക്കുന്നത്? പാട്ടിലൂടെ മായിക ലോകം സൃഷ്ടിക്കാൻ കഴിവുള്ള പാട്ടുകാരി. അപ്പച്ചി ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ മിനിമം ഒരു കെ എസ് ചിത്രയെങ്കിലും ആവാമായിരുന്നു. ഓ, അത്ര വലിയ ആഗ്രഹമൊന്നും ഇല്ലെൻ്റെ ദേവൂട്ടി. ഇപ്പൊ കുറച്ച് കുട്ടികളെ സംഗീതം പഠിപ്പിക്കാൻ പറ്റുന്നത് തന്നെ അനുഗ്രഹമാണ്. ഉം, അതും ശരിയാണ്. ദേവന് പാടാൻ നല്ല കഴിവുണ്ട് കുട്ടി. പക്ഷേ അവൻ അതിനുവേണ്ടി സമയമൊന്നും കണ്ടെത്തുന്നില്ല. മഹിയേട്ടൻ നന്നായിട്ട് പാടും, പക്ഷെ പറഞ്ഞാലും സമ്മതിച്ചു തരില്ല. അവനെ ഞാൻ ചെറുപ്പത്തിൽ കുറച്ചു കാലം സംഗീതം പഠിപ്പിച്ചതാണ്. പക്ഷേ പിന്നീട് ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് അതൊക്കെ മുടങ്ങി. അവനും സമയം കിട്ടാതായി.
അപ്പച്ചി, ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരട്ടെ. കുറച്ചു ദിവസമായില്ലേ പോയിട്ട്, ആകെ മാറാല പിടിച്ചു കാണും. സന്ധ്യ ആയല്ലോ ദേവൂട്ടി, ഇനി ഈ നേരത്ത് പോകണ്ട. നാളെ വൈകിട്ട് കോളേജ് കഴിഞ്ഞ് വരുമ്പോൾ പോകാം. ഞാൻ പോയിട്ട് വേഗം വരാം അപ്പച്ചി. നീ ഒറ്റയ്ക്ക് പോകാനോ? വേണ്ട വേണ്ട, ദേവന് പിന്നെ അത് മതി, നടക്കില്ല. വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ദേവൂട്ടി, മുൻപുണ്ടായതൊക്കെ അറിയാലോ, അതുകൊണ്ട് വേണ്ട. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞില്ലേ അപ്പച്ചി. എന്ത് പറഞ്ഞാലും ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട ദേവൂട്ടി. ഞാൻ ദാ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പോയതെടുത്ത് കുടിക്കാൻ നോക്ക്. അപ്പച്ചി കടുപ്പിച്ച് പറഞ്ഞതും അവൾ മറുത്തൊന്നും പറയാതെ അകത്തേക്ക് കയറിപ്പോയി. അപ്പച്ചി അടുക്കളയിൽ ചെന്നിട്ടും അവൾ തിരിഞ്ഞു നോക്കാൻ പോയില്ല. പരിഭവമാണെന്ന് അവർക്ക് മനസ്സിലായി. ദേവു, അവൾ മിണ്ടിയില്ല. നിന്റെ മഹിയേട്ടൻ വരട്ടെ, ഞാൻ പറയാം നീ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോകാൻ പോയിന്ന്. അത് കേട്ടതും അവൾ തിരിഞ്ഞു നിന്ന് അവരെ കൂർപ്പിച്ചു നോക്കി. അങ്ങനെ വല്ലതും പറഞ്ഞു കൊടുത്താൽ ഞാൻ മരുമകളുടെ പോര് കാണിച്ച് അപ്പച്ചിയെ വീട്ടിൽ നിന്ന് പുറത്താക്കും. എടി കാന്താരി, നീ ആള് കൊള്ളാലോ. അത് പറഞ്ഞ് അവർ അവളുടെ കവിളിലൊന്ന് കുത്തി. അവൾ അവരെ വട്ടം ചുറ്റിപ്പിടിച്ചു. നാളെ പോവാ അപ്പച്ചി. അത് മതി ദേവൂട്ടി. ഉം, ഞാനെങ്കിൽ പോയി കുളിക്കട്ടെ, വിളക്ക് വെക്കാൻ സമയമായി. ആ ചെല്ല് ചെല്ല്. അത് പറഞ്ഞ് കുടിച്ചുകൊണ്ടിരുന്ന ചായ ഒറ്റ വലിക്ക് തീർത്ത് കപ്പ് കഴുകി വെച്ച് അവൾ മുറിയിലേക്ക് പോയി. മുറിയിൽ കയറി ഫോൺ നോക്കുമ്പോൾ മഹിയുടെ മിസ്ഡ് കോളുണ്ട്. തിരിച്ചു വിളിച്ചപ്പോൾ ബിസിയാണെന്ന് പറഞ്ഞു. വാട്സാപ്പ് എടുത്ത് നോക്കുമ്പോൾ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. വരാൻ വൈകും, ഭക്ഷണം കഴിച്ച് വാതിൽ പൂട്ടി കിടന്നോ, വരുമ്പോൾ സ്പെയർ കീ ഉപയോഗിച്ച് വാതിൽ തുറന്നാളാമെന്ന്. ഹും, നേരത്തെ വന്നാലെന്താ, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒരു സന്തോഷമല്ലേ? എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. ആ മെസ്സേജ് കണ്ടപ്പോൾ അവളുടെ മുഖം നിമിഷ നേരം കൊണ്ട് വീർത്തു. കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷമായി. ഇത്ര നാളായിട്ടും കല്യാണത്തിന്റെ അന്നൊരു ദിവസമല്ലാതെ രാത്രി ഭക്ഷണം കഴിക്കാൻ ഇതുവരെ അവൻ ഉണ്ടാവാറില്ല. എപ്പോഴും വൈകി വരും. ഫോൺ താഴെ വെച്ച് അവൾ കുളിക്കാനായി കയറി. കുളിച്ചു കഴിഞ്ഞ് വന്ന് പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചു. ശേഷം വിളക്കുമായി ഉമ്മറത്ത് വന്നിരുന്ന് നാമം ജപിച്ചു. അകത്തേക്ക് കയറി വിളക്കൊക്കെ കൊണ്ടുപോയി വെച്ചു. അപ്പച്ചി എന്തൊക്കെയോ വായനയിലാണ്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒന്നുകിൽ വായന, അല്ലെങ്കിൽ എന്തെങ്കിലും പാട്ട് കേട്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ പതിയെ പാട്ട് പാടും. മുറിയിലേക്ക് കയറി. ബാഗൊക്കെ ഇന്നലെ തന്നെ പോകാൻ വേണ്ടി എടുത്തു വെച്ചത് കൊണ്ട് കൂടുതലൊന്നും എടുത്തു വെക്കാനുണ്ടായില്ല. ഫോൺ എടുത്തു നോക്കുമ്പോൾ സോന വിളിച്ചിട്ടുണ്ട്. കോളേജിൽ ദേവുവിൻ്റെ അടുത്ത കൂട്ടുകാരിയാണ് സോന. അധികം ആരോടും സംസാരിക്കാതെ ഒതുങ്ങിയ ടൈപ്പാണ് ദേവു. അതുകൊണ്ട് തന്നെ കോളേജിൽ അധികം ഫ്രണ്ട്സ് എന്ന് പറയാൻ ആരും തന്നെ ഇല്ല. എങ്കിലും കോളേജിൽ ചെന്നപ്പോൾ അവൾക്ക് കിട്ടിയ ഏറ്റവും വലിയ കൂട്ടാണ് സോന. അവളാണ് ഇപ്പോൾ ഫോണിൽ വിളിച്ചിട്ട് മിസ്ഡ് കോളായി കിടക്കുന്നത്. കോളേജിൽ ദേവുവിൻ്റെ കല്യാണം കഴിഞ്ഞതാണെന്ന് അറിയാവുന്ന ഒരേ ഒരാൾ സോനയാണ്. ഇരുവരും പോകുന്നതും വരുന്നതും ഒക്കെ ഒരുമിച്ചാണ്. ദേവുവിൻ്റെ സ്റ്റോപ്പ് കഴിഞ്ഞുള്ള സ്റ്റോപ്പിൽ നിന്നുമാണ് സോന കയറുന്നത്. ഫോൺ എടുത്ത് സോനയെ തിരികെ വിളിച്ചു. ഫോൺ എടുത്ത പാടെ ഹലോ പോലും പറയാതെ നീ എന്നെ ചതിച്ചു അല്ലേടി എന്നാണ് അവൾ പറഞ്ഞത്.
സോനാപ്പി, ഞാനൊന്ന് പറയട്ടെ? വേണ്ട, ഒന്നും പറയണ്ട. ഒരു വാക്ക് എന്നോട് പറയായിരുന്നു ഇന്ന് വരുന്നില്ലെന്ന്. എങ്കിലും ഞാനിന്ന് ലീവ് എടുക്കുമായിരുന്നില്ലേ? ഇല്ലാത്ത വിഷമം അഭിനയിച്ച് സോനാപ്പി കത്തിക്കയറുകയാണ്. കൂടുതൽ ഓവറാവണ്ട, എനിക്ക് പാടില്ലായിരുന്നു, അതാണ് വരാതിരുന്നത്. പാടില്ലേ? എന്നാ പറ്റി? ഇന്നലെ വരെ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. അതിന് ഇന്നലെ നീ എന്നെ കണ്ടോ? കണ്ടില്ല. എങ്കിലും നീ ലീവായതുകൊണ്ടല്ലേ ഞാനും ലീവ് എടുത്തത്. അതിൻ്റെ നന്ദി കാണിക്ക്. ഓ, മാറ്റർ വിട്ടു പോവല്ലേ. പറ, എന്താണ് പാടില്ലെന്ന് പറഞ്ഞത്? അത് ചോദിച്ചതും അവൾ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. നന്നായി, നിനക്ക് അങ്ങനെ തന്നെ വേണം. ഇനി കുറച്ചു നാൾ മരുന്ന് കഴിക്ക്. അവളുടെ ഒരു വ്രതം. രണ്ട് മുട്ടയല്ല, നാല് മുട്ട തരാൻ പറയും ഞാൻ. ദേവേട്ടനെ ഞാനൊന്ന് കാണട്ടെ. അതിന് നീ അങ്ങേരെ കണ്ടിട്ടില്ലല്ലോ. നേരിട്ട് കണ്ടിട്ടില്ല, എങ്കിലും ഫോട്ടോ കണ്ടിട്ടുണ്ടല്ലോ. അത് വെച്ച് ഞാൻ കണ്ടുപിടിക്കും. അത് പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് ഇരുവരും വഴക്കിട്ടിരുന്നു. ഇതിവർക്കിടയിൽ പതിവാണ്, ഇണക്കങ്ങളും പിണക്കങ്ങളും. അത് അത്രയും ഉറ്റ ചങ്ങാതികളായതുകൊണ്ടാണ്. ഇന്ന് ക്ലാസ്സിൽ വല്ലതും എടുത്തോ? ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെ ആ പൊട്ടൻ ആൽബിൻ സാറിൻ്റെ ക്ലാസ്സായിരുന്നു. മനുഷ്യനാകെ ബോറടിച്ച് ചത്തു. നീയും കൂടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയി. അയാൾ അതിനെന്നെ ആ അവർ മുഴുവൻ എഴുന്നേൽപ്പിച്ച് നിർത്തി. അത് പറഞ്ഞു നിർത്തിയതും അപ്പുറത്തു നിന്നും ദേവുവിൻ്റെ ചിരി കേട്ടു. നീ ചിരിക്ക്, നീ സാറിൻ്റെ കണ്ണിലുണ്ണിയല്ലേ, ഞാൻ അയാളുടെ കണ്ണിലെ കരടും. നിനക്ക് ആ ക്ലാസ് ശ്രദ്ധിച്ചാ പോരന്റെ സോന. എനിക്ക് പറ്റില്ല, അയാൾ വലിയ ലുക്കാണെന്നാണ് സ്വയം കരുതിയിരിക്കുന്നത്, കശ്മലൻ. സോനയുടെ സംസാരം കേട്ട് ദേവുവിന് ചിരി വന്നു. ഉച്ച കഴിഞ്ഞ ക്ലാസ് ഉണ്ടായില്ലേ? ഉണ്ടായി. ഒരു ഫ്രീ പീരീഡ് കിട്ടി, ബാക്കി രണ്ടും ക്ലാസ് ഉണ്ടായി. വേറെന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഒന്നുമില്ല. പിന്നെ പ്രൊജക്ട് ഗ്രൂപ്പ് തന്നിട്ടുണ്ട്. നീയും ഞാനുമാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ളത്. നമ്മുടെ മെന്റർ ആ കാലനും. കാലനോ? എടി ആൽബിൻ സാറ്. ഇതും കൂടി കേട്ടപ്പോൾ എൻ്റെ ഉള്ള ബോധം കൂടി പോയി. വേറെ ആരെയും കിട്ടിയില്ല നമുക്ക് തരാനായിട്ട്. ആൽബിൻ സാറ് പാവമല്ലേ, നന്നായിട്ട് പറഞ്ഞൊക്കെ തരും. ഞാനൊന്നും പറയുന്നില്ല. നീയായി സാറായി നിങ്ങളുടെ പാടായി. ഞാൻ ഒന്നിലും ഇടപെടാനില്ല. അതൊക്കെ പിന്നെ തീരുമാനിക്കാം. എടി ശരിയെങ്കിലും ഞാൻ വെക്കുക, പ്രാർത്ഥനയെല്ലാം സമയമായി. ആടി, നാളെ വരത്തില്ലേ? എന്നെ പോസ്റ്റാക്കുവോ? ഇല്ലടി, നാളെ വരും. എങ്കിലൊക്കെ bye, good night. Good night. അത് പറഞ്ഞ് ഫോൺ കോൾ അവസാനിപ്പിച്ചു. സമയം ഏഴ് മണിയായിട്ടുള്ളൂ. കുറച്ചു നേരം ഇരുന്ന് പഠിക്കാമെന്ന് കരുതി ബുക്കൊക്കെ എടുത്തു. പഠിച്ചു കഴിഞ്ഞ് ബുക്ക് എടുത്ത് വെച്ചപ്പോൾ സമയം എട്ടരയായിട്ടുണ്ട്. മഹിയേട്ടൻ ഇതുവരെ വന്നില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കാം. നേരത്തെ വിളിച്ചിട്ടും എടുത്തില്ലല്ലോ. അത് പറഞ്ഞ് അവൾ അവൻ്റെ ഫോണിലേക്ക് വിളിച്ചു. പക്ഷേ അപ്പോഴും അവൻ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അകത്തേക്ക് വന്ന് നോക്കുമ്പോൾ അപ്പച്ചി അവിടെ സോഫയിലിരുന്ന് ടി വി കാണുന്നുണ്ട്. അവളും അവരുടെ അടുത്തായി വന്നിരുന്നു. ദേവൻ വന്നില്ലല്ലോ മോളെ, എന്തെങ്കിലും പറഞ്ഞിരുന്നോ അവൻ? അപ്പച്ചി ചോദിച്ചു. സ്ഥിരം തന്നെ, കഴിച്ചിട്ട് കിടക്കാൻ പറഞ്ഞു. വരാൻ വൈകുവത്രേ. ഹോ, ഈ ചെക്കനോട് രാത്രി നേരത്തെ വരാൻ പറഞ്ഞാൽ കേൾക്കില്ല. വരുന്നത് വരെ നെഞ്ചിൽ തീയായിരിക്കും. ഞാൻ പറയാറുണ്ട് അപ്പച്ചി, കേൾക്കണ്ടേ? നാളെ ആവട്ടെ, ഞാൻ പറയുന്നുണ്ട് നല്ലത്.
അപ്പച്ചി വാ, മരുന്നുള്ളതല്ലേ, ഞാൻ ഭക്ഷണം എടുത്തു തരാം, കഴിച്ചിട്ട് കിടക്കാൻ നോക്കിക്കോ. നീയും കഴിക്ക്, നിനക്കും മരുന്നുള്ളതാണിപ്പോ, വെറുതെ വയറ് വിശന്നിരിക്കട്ടെ ദേവൂട്ടി. ഞാൻ മഹിയേട്ടൻ വന്നിട്ട്. ദേവൻ പറഞ്ഞോ നിന്നോട് അവനെ കാത്തിരിക്കാൻ? അവൾ ചുമല് കൂച്ചി ഇല്ല എന്ന് കാണിച്ചു. എങ്കിൽ വാ, വന്ന് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്കിക്കോ. അവൻ സ്പെയർ കീ ഉപയോഗിച്ച് ഡോറ് തുറന്നോളൂ. അത് പറഞ്ഞ് ഇരുവരും അടുക്കളയിലേക്ക് നടന്നു. ചോറും കറിയും ഒക്കെ ആയി വന്ന് ഡൈനിങ് ഹാളിലിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. അവൻ വരാതിരിക്കുന്നതിലുള്ള പരിഭവമാണതെന്ന് അപ്പച്ചിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ അവൻ വന്നതിന് ശേഷം മാത്രം അവൾ കൂടെ ഇരുന്ന് കഴിക്കുകയുള്ളൂ. ചോറ് കഴിച്ചു കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ച് മുറിയിലേക്ക് നടക്കാൻ തുടങ്ങുമ്പോൾ അപ്പച്ചി അവളോട് പറഞ്ഞു, മരുന്നെടുത്ത് കഴിക്കണം ദേവൂട്ടി, ഇല്ലെങ്കിൽ ദേവൻ വഴക്ക് പറയും. പിന്നെ അവനെ കാത്തുറക്കമളച്ചിരിക്കണ്ട, നാളെ പഠിക്കാൻ പോവേണ്ടതാണ്. അതിന് അവരെ നോക്കി തലയാട്ടി ഒന്ന് മൂളിക്കൊണ്ട് അവൾ മുറിക്കകത്തേക്ക് കയറി. മുറിവാതിൽ ചാരി. ശേഷം ബാത്റൂമിൽ പോയി കട്ടിലിൽ വന്നിരുന്നു. ഫോൺ നോക്കുമ്പോൾ അവൻ തിരികെ വിളിച്ചിട്ടില്ല. കുറച്ചു നേരം കൂടി അവനെ നോക്കിയിരുന്നു. സമയം ഒൻപതരയായി. എന്നാലും അവൻ വന്നിട്ടില്ല. അവൾക്കുറക്കം വന്നു തുടങ്ങി. ലൈറ്റ് ഓഫ് ചെയ്ത് ഡിം ലൈറ്റ് ഇട്ട് കട്ടിലിലേക്ക് കയറി കിടന്നു. എങ്കിലും അവൻ വന്നിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ഉറങ്ങാൻ പറ്റുന്നുണ്ടായില്ല അവൾക്ക്. സീലിംഗ് ഫാൻ കറങ്ങുന്നത് നോക്കി കിടന്നു. സമയം പിന്നെയും കടന്നുപോയി. ഫോൺ എടുത്തു നോക്കി. പത്ത് മണിയായി. അവൾക്ക് ദേഷ്യവും പരിഭവവും വന്നു. ഇത്ര നേരം ഇരിക്കുന്നത് എന്തിനാ? സ്വന്തം കടയല്ലേ, നേരത്തെ പൂട്ടി പോന്നാലെന്താ? അവൾ മനസ്സിൽ സ്വയം ചിന്തിച്ചുകൊണ്ടിരുന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം. ബൈ.